ഗിരീഷിന്റെ പോരാട്ടത്തിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ അംഗീകാരം. 10 വർഷം മുമ്പാണ് എറണാകുളം ലിസി ആശുപത്രിയിൽ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിൽ വിജയകരമായ രണ്ടാം ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഗിരീഷ് കുമാർ വിധേയനായത്. രണ്ടാം ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നതിന്റെ 10-ാം വർഷത്തിലാണ് റെക്കോർഡ് ലഭിച്ചെന്നുള്ളത് ഇരട്ടി മധുരമായി.
ഒരു വ്യക്തിയിൽ തന്നെ രണ്ടാമതും ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത് ഇന്ത്യൻ വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ ആദ്യ സംഭവമായിരുന്നു. അതിനാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ അംഗീകാരം പാലക്കാട് സ്വദേശി ഗിരീഷ് കുമാറിന് ലഭിച്ചത്. ബാംഗ്ലൂർ വിപ്രോയിലെ IT വിദഗ്ധനായ ഗിരീഷ് 38-ാം വയസ്സിലാണ് ആദ്യ ഹൃദയം മാറ്റിവെക്കലിന് വിധേയനായത്. 2014 മാർച്ച് 6-ന് വീണ്ടും ഗിരീഷിന് ഹൃദയസ്തംഭനമുണ്ടായി. തുടർന്ന് ഗിരീഷിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയ സമയത്താണ് സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ രണ്ടാമത്തെ ഹൃദയവും ലഭിച്ചത്. 10 മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയയിലൂടെയാണ് ഗിരീഷിനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്.
എന്തിനും നമ്മൾക്കുള്ള കോൺഫിഡൻസിനേക്കാളും നമുക്ക് മറ്റുള്ളവരിലുള്ള വിശ്വാസമാണ് വലുത്. എനിക്ക് ഡോക്ടർ ജോസുമായിട്ട് ഞാൻ ആദ്യത്തെ മീറ്റിങ്ങിൽ എനിക്കൊന്ന് ഹാർഡ്ലി 10 മിനിറ്റ്സോ 15 മിനിറ്റ്സോ സംസാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ എനിക്ക് നല്ല വിശ്വാസമായിരുന്നു.
ലോകത്ത് തന്നെ വളരെ അപൂർവമായി മാത്രം ചെയ്തിട്ടുള്ള ഈ ശസ്ത്രക്രിയ സാങ്കേതികമായി വളരെ വിഷമം പിടിച്ചതായിരുന്നു. ഗിരീഷിന്റെ പൊതുജീവിതത്തിന്റെ 10-ാം വാർഷികം ലിസി ആശുപത്രി ഡയറക്ടർ ഫാദർ പോൾ കരേടന്റെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. kairali news, Kochi.